Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. തിരുവനന്തപുരത്ത് വെള്ളായണി കായലിൽ കുളിക്കാനിറങ്ങിയ മൂന്ന് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. രണ്ട് ബൈക്കുകളിലായിട്ടാണ് നാല് വിദ്യാർത്ഥികൾ അവധി ദിവസങ്ങളിൽ ഈ സ്ഥലത്ത് എത്തിയത്. സാധാരണയായി ആളുകൾ കുളിക്കുന്ന സ്ഥലമാണ് എങ്കിലും അപകട മേഖലയാണ് എന്ന് നാട്ടുകാർ എപ്പോഴും പറയാറുണ്ട്, മുന്നറിയിപ്പ് നൽകാറുണ്ട്. നാലുപേരും കുളിക്കാനിറങ്ങിയെങ്കിലും മൂന്ന് പേർ ചെളിയിൽ കുടുങ്ങി മുങ്ങിത്താഴുകയായിരുന്നു. നിലവിളിച്ച കുട്ടികളെ രക്ഷപ്പെടുത്താൻ നാട്ടുകാർ കിണഞ്ഞ് പരിശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ല. വെങ്ങാനൂർ ക്രൈസ്റ്റ് കോളേജിലെ വിദ്യാർത്ഥികളാണ് മരിച്ചത്. വെട്ടുകാട് സ്വദേശികളായ മുകുന്ദനുണ്ണി പത്തൊമ്പത് വയസ്സ്, ഫെർഡിൻ പത്തൊമ്പത് വയസ്സ്, ലിബി നോൺ പത്തൊമ്പത് വയസ്സ് എന്നിവരാണ് മരിച്ചത്. ഇവരോടൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരു വിദ്യാർത്ഥിയെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. തിരുവനന്തപുരത്തെ വെള്ളായണി കായൽ ആളുകളെ കൊണ്ട് നിറയുന്ന അവസ്ഥയാണ് എപ്പോഴുമുള്ളത്. ധാരാളം ആളുകൾ ഇവിടേക്ക് ഒഴുകിയെത്താറുണ്ട്. എന്നാൽ ഈ കായലിനടുത്തുള്ള വവ്വാമൂല അത് അപകട മേഖലയാണ്. ഇവിടെയാണ് കുട്ടികൾ കുളിക്കാനിറങ്ങിയത്. ഇവിടെ വച്ചാണ് അപകടമുണ്ടായത്. മലയാള ജനതാ ന്യൂസിന് വേണ്ടി അബ്ദുറഹ്മാൻ പള്ളിത്തെരുവ്. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമന്റ്സുകൾ ഞങ്ങളെ അറിയിക്കുകയും ചെയ്യുക.